വികസിത് ഭാരത് സങ്കൽപ്പ് യാത്രയ്ക്ക് പത്തനംതിട്ട ജില്ലയിൽ വൻ സ്വീകരണം. പത്തനംതിട്ട ജില്ലയിൽ 22 പഞ്ചായത്തുകളിൽ വികസിത് ഭാരത് സങ്കൽപ്പ് യാത്രയുടെ പര്യടനം നടന്നു. കടപ്ര പഞ്ചായത്തിൽ മെമ്പർ അനൂഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് ഭക്ഷണത്തിനുള്ള അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതികൾ.
പ്രധാനമന്ത്രിയുടെ ഉജ്ജ്വല യോജന പ്രകാരം ഞങ്ങൾക്ക് ഗ്യാസ് കണക്ഷൻ കിട്ടിയതിൽ വളരെയധികം നന്ദിയുണ്ട്. ഞങ്ങൾക്ക് ഇതുകൊണ്ട് വിറകടുപ്പ് ഇപ്പം കത്തിക്കേണ്ടി വരുന്നില്ല. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ രാവിലെ സ്കൂളിൽ വിടാനായിട്ട് വളരെ എളുപ്പമാണ്.
സാമ്പത്തികമായി താഴെത്തട്ടിലുള്ള ആൾക്കാർക്ക് സൗജന്യമായി ഗ്യാസ് ലഭിക്കുന്ന പദ്ധതി. അപ്പൊ ഇന്ന് രാവിലത്തെ നമ്മളുടെ കടപ്ര ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നമ്മുടെ തുരുത്തിക്കാട്ട് ഗ്യാസ് ഏജൻസി ഇന്ന് 14 കണക്ഷനാണ് അവിടെ നമ്മൾ നൽകിയത്. ഉജ്ജ്വൽ യോജനയിലൂടെ 14 കണക്ഷനുകൾ നൽകി. അപ്പൊ അതിന് അർഹതപ്പെട്ട ആൾക്കാർക്ക് ഈ പറഞ്ഞ മാതിരി നമുക്കിവിടെ അതിനുള്ള KYC എടുക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കത് ഗ്യാസ് കണക്ഷന് വേണ്ടിയിട്ട് ഇപ്പൊ അപേക്ഷിക്കാനായിട്ട് KYC ഇവിടെ തന്നെ എടുക്കാനായിട്ട് സാധിക്കും.
ഇന്ത്യയെ വികസിതവും സ്വാശ്രയ രാഷ്ട്രവുമാക്കാൻ ഞാൻ പരിശ്രമിക്കും.
को लेकर विकास के रास्ते पर तेजी से आगे बढ़ रहा है। विकास की ये यात्रा बहुआयामी है। इसमें सामान्य मानवी के जीवन से जुड़ी जरूरतों की चिंता भी शामिल है। इसमें सबसे बेहतर आधुनिक इंफ्रास्ट्रक्चर का निर्माण भी शामिल है।
നിർമ്മിച്ചപ്പോൾ ഇടനിലക്കാരുടെ ഇരകളായി മാറിയെങ്കിലും ഇപ്പോൾ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും അധികം വീടുകൾ നിർമ്മിച്ചിരിക്കുകയാണ്. അതും എല്ലാ സൗകര്യങ്ങളോടും കൂടി.
തുരുത്തിക്കര ഭാരത് ഗ്യാസ് ഏജൻസി 14 കുടുംബങ്ങൾക്ക് ഉജ്ജ്വൽ യോജന പ്രകാരം ഗ്യാസ് കണക്ഷൻ നൽകി. നിരണം പഞ്ചായത്തിലും യാത്രയ്ക്ക് സ്വീകരണം നൽകി. കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലെ വിവിധ പദ്ധതികൾ ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു നൽകി. യാത്രയോടനുബന്ധിച്ച് SBI ശാഖാ മാനേജർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.